കഥ ഭർത്താവ് ഭാഗം 32. സരോജിനിയമ്മ പതിയെ പുറത്തേക്ക് പോകാനുള്ള ഒരുക്കമാണെന്ന് കണ്ടതോടെ ശ്യാംസുന്ദർ വന്ന് അവർക്ക് വഴിവിലങ്ങി നിന്നു. എങ്ങോട്ടാ തള്ളേ ഓടുന്നത്? ഇവിടെ നിന്നോണം, ഇവിടെ എന്റെ മുൻപിൽ. അവൻ തനിക്ക് മുൻപിൽ തറയിലേക്ക് വിരൽ ചൂണ്ടി. മകളോട് ഞാൻ ചോദിച്ച ചോദ്യം കേട്ടതല്ലേ നിങ്ങൾ? അതിന്റെ മറുപടി വേണമെങ്കിൽ നിങ്ങൾക്കും തരാം. മകളുടെ അഴിഞ്ഞാട്ടത്തിന് ചൂട്ടുപിടിച്ചു കൊടുത്ത തള്ളയാണല്ലോ നിങ്ങൾ. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി പരിഹാസത്തോടെ ഒരു വശത്തേക്ക് ചുണ്ടുകൾ കൂട്ടി. അനാവശ്യം പറയരുത് നീ. അത്ര നേരവും സഹിച്ചു നിന്ന സരോജിനിയമ്മയുടെ ക്ഷമ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. അനാവശ്യമോ? ഞാൻ പറഞ്ഞത് അനാവശ്യമാണെങ്കിൽ നിങ്ങളുടെ മകൾ ചെയ്തതും അതുതന്നെയാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ തള്ളേ? നീ എന്തൊരു ഭ്രാന്താടാ ശ്യാമേ ഈ കാണിക്കുന്നത്? നിനക്കെന്താ തലയ്ക്ക് സ്ഥിരതയില്ലേ? എന്റെ മോൾ എന്ത് അഴിഞ്ഞാട്ടം നടത്തിയെന്നാടാ നീ പറയുന്നത്? ആര് പറഞ്ഞു തന്നു നിന്നോട് ഈ തോന്നിവാസമെല്ലാം? സരോജിനിയമ്മ മൂർഖനെ നോക്കുന്ന പകയോടെ അവനെ നോക്കി. തോന്നിവാസമോ? അതിപ്പോൾ തോന്നിവാസമായോ നിങ്ങൾ അമ്മയ്ക്കും മോൾക്കും? കൊള്ളാം. ആര് പറഞ്ഞു തന്നു എന്നതെല്ലാം അവിടെ നിൽക്കട്ടെ. ആദ്യം നിങ്ങൾ ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി താ. ആരാ സ്ത്രീയെ സുകുമാരൻ? നിങ്ങളുടെ മകളും അവനുമായി എന്ത് ബന്ധമാ ഉള്ളത്? പറഞ്ഞോ വേഗം. അവനൊരു തോക്കിൻ കുഴയിലൂടെ എന്ന വണ്ണം അവരെ നോക്കി. ഇനിയും ക്ഷമിച്ചു നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് ശ്രീലേഖയ്ക്ക് തോന്നി. അവൾ വന്ന് അമ്മയ്ക്കും തന്റെ ഭർത്താവിനും മധ്യേ നിലയുറപ്പിച്ചു. ശ്യാമേട്ടൻ എന്താ അറിയേണ്ടത്? എന്നെക്കുറിച്ച് ശ്യാമേട്ടൻ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം, അല്ലാതെ അമ്മയോടല്ല ചോദിക്കേണ്ടത്. ആഹാ, നിനക്കിപ്പോൾ ബോധമുണ്ടായോ? നിന്നോടല്ലടി ഞാൻ ആദ്യം ചോദിച്ചത് സുകുമാരൻ എന്ന ചെറ്റ ആരാണെന്ന്, അവനും നീയുമായി എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നതെന്ന്. ഇതാണോ ശ്യാമേട്ടൻ അറിയേണ്ടത്? ഇതറിയാനാണോ ശ്യാമേട്ടൻ ഇവിടെ കിടന്ന് അലറി വിളിച്ച് ഓരോ അയൽക്കാരെയും അവരുടെ വീട്ടുമുറ്റത്തിറക്കി നിർത്തിയിരിക്കുന്നത്? സുകുമാരനെ മാത്രമല്ല ഞങ്ങൾക്കറിയാവുന്നത്. സുകുമാരന്റെ അച്ഛനെ അറിയും, സുകുമാരന്റെ അമ്മയെ അറിയും. സുകുമാരന്റെ അച്ഛനും അമ്മയുമൊക്കെ ഈ വീട്ടിൽ ഓരോ പണിക്ക് വന്നിട്ടുള്ളവരായിരുന്നു. അവർക്കൊപ്പം സുകുമാരനും ഇവിടെ വരുമായിരുന്നു, അയാളുടെ അച്ഛനെയും അമ്മയെയും സഹായിക്കാൻ.
എങ്ങനെ എങ്ങനെ എങ്ങനെ? സുകുമാരൻ ഇവിടെ വരുന്നത് അവന്റെ അച്ഛനെയും അമ്മയെയും സഹായിക്കാനായിരുന്നെന്നോ? ശ്രീലേഖയെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ശ്യാംസുന്ദർ ഇടയ്ക്ക് കയറി. നിന്റെ അമ്മയ്ക്ക് പിണ്ടം വെച്ച അവന്റെ കഴിഞ്ഞകാല കഥകളെല്ലാം ഞാൻ ചോദിച്ചത്. എനിക്ക് അതറിയുകയും വേണ്ട. സുകുമാരൻ എന്ന നാറിയും എന്റെ ഭാര്യയുമായി എന്ത് ബന്ധമാ ഉണ്ടായിരുന്നതെന്നാ എന്റെ ചോദ്യം. ഒരു ബന്ധവുമില്ല, ശ്രീലേഖ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അവളുടെ മുഖത്ത് യാതൊരു പതർച്ചയും കാണാനുണ്ടായിരുന്നില്ല. നീയും അവനും തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലോ? ശ്യാംസുന്ദറിന്റെ കണ്ണുകൾ ഇറുകി ചെറുതായി വന്നു. ഇല്ല, അവൾ അതേ നാണയത്തിൽ മറുപടി കൊടുത്തു. മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി തെണ്ടിച്ചി. ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയാടി നീ നിന്റെ പരട്ട തള്ളയും. അവൻ കൈനീട്ടി അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ശ്രീലേഖ നിന്നിടത്തുനിന്ന് ചലിക്കുകയോ കുതറിപ്പിടയുകയോ ചെയ്തില്ല. അവൻ കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ എന്ന മട്ടിൽ ഒരേ നിൽപ്പ് നിന്നു. എന്നാൽ സരോജിനിയമ്മ ഓടിവന്ന് അവന്റെ കൈക്ക് പിടിച്ച്, വിടടാ എന്റെ കൊച്ചിന്റെ കഴുത്തിൽ നിന്ന്. തനിക്ക് അവന്റെ കൈ ഒന്ന് ചലിപ്പിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് കണ്ടതോടെ അവിടെ നിന്നും കൊണ്ട് പുറത്തേക്ക് നോക്കി അവർ വിളിച്ചുകൂവി. ആരെങ്കിലും ഇങ്ങോട്ടൊന്ന് വരണേ, അല്ലെങ്കിൽ അവൻ എന്റെ കൊച്ചിനെ കൊല്ലുവേ, ആരെങ്കിലും വന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കോ. സരോജിനിയമ്മയുടെ നിലവിളി കേട്ടെങ്കിലും ആരും നിന്നിടത്ത് നിന്ന് അനങ്ങിയതേയില്ല. അവരെല്ലാവരും തൊട്ടടുത്ത വീടായ വിജയമ്മയുടെ വീട്ടുമുറ്റത്ത് സംഘടിച്ചു നിന്ന് ഓരോ അഭിപ്രായങ്ങൾ തമ്മിൽ തമ്മിൽ പറയുകയാണ്. ഒറ്റയൊരെണ്ണം ഈ മുറ്റത്ത് കാൽകുത്തില്ല. ഈ അതിനുള്ളിൽ ഏതെങ്കിലും ഒരുത്തൻ കയറിയാൽ അവൻ വന്നോളം തിരിച്ചു പോകില്ല, കട്ടായം. ശ്യാംസുന്ദറാ പറയുന്നത്. അവൻ അവിടെ നിന്ന് പുറത്തുള്ളവർ കേൾക്കാൻ അല്പം ഉച്ചത്തിൽ പറഞ്ഞു. മോനെ ശ്യാമേ, അവിടെ കഴുത്തുനിന്ന് വിട്, അവൾക്ക് ശ്വാസം മുട്ടുന്നു. നീ ചോദിച്ചതിന്റെ മറുപടി അവൾ പറഞ്ഞില്ലടാ. അവളും അവനുമായി ഒരു ബന്ധവുമില്ല. ഈ അമ്മ ആരെ പിടിച്ചു വേണമെങ്കിൽ ആണയിടാം മോനെ. ദൈവത്തെ ഓർത്ത് നീ അവളുടെ കഴുത്തിൽ നിന്നുള്ള പിടിവിട്. ആരോ നിന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാ മോനെ. വല്ലവരുടെയും വാക്ക് കേട്ടിട്ട് നീ നിന്റെ സ്വന്തം ഭാര്യയെ ഉപദ്രവിക്കാൻ നിൽക്കല്ലടാ. അവർ കേഴുമട്ടിൽ പറഞ്ഞു. തെറ്റിദ്ധരിപ്പിച്ചെന്നോ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ തെറ്റിദ്ധരിക്കുന്നവനല്ല തള്ളേ ശ്യാം. അപ്പോൾ നിങ്ങളുടെ മോളെക്കുറിച്ച് നിങ്ങളുടെ ബന്ധുക്കാർക്ക് മുഴുവൻ ഉണ്ടായത് തെറ്റിദ്ധാരണയാണോ? ആണോ തള്ളേ?
ശ്യാംസുന്ദർ ശ്രീലേഖയുടെ കഴുത്തിൽ നിന്ന് കൈയെടുക്കാതെ അവളെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പോയി ഭിത്തിയോട് ചേർത്ത് നിർത്തി. അമ്മയും മോളും ചേർന്ന് ശ്യാംസുന്ദരനെ വലിപ്പിച്ചു പാളയിൽ കിടത്തിയിട്ടുണ്ട് എന്നൊരു ചിന്തയുണ്ടെങ്കിൽ അതിവിടെ കളഞ്ഞേക്കണം കേട്ടല്ലോ. നിന്നെ വിശ്വസിച്ചിട്ടൊന്നുമല്ല ഞാൻ വെറുതെ വിടുന്നത്. ശ്യാം ഇത് വിട്ടുകളഞ്ഞെന്നും നീ കരുതണ്ട. നീയും ആ പട്ടിയും തമ്മിൽ അരുതാത്ത എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നെന്ന് ഞാൻ അറിയാനിടയായാൽ ഓർത്തോ, അന്ന് നീ തൂങ്ങിയാടാൻ പോണത് അവിടെയാ. ശ്യാംസുന്ദർ മുകളിൽ ഉത്തരത്തിന് നേർക്കി വിരൽ ചൂണ്ടി. വച്ചേക്കില്ല ഞാൻ ഒറ്റ എണ്ണത്തിനെ, ഈ വീട്ടിലെ ഒറ്റ എണ്ണത്തിനെ. അവൻ അമർത്തിയ മട്ടിൽ പറഞ്ഞും കൊണ്ട് അവളുടെ കഴുത്തിൽ നിന്നുള്ള പിടിവിട്ടു. ശ്രീലേഖ നിലത്തേക്കിരുന്നും കൊണ്ട് ഇരു കൈകളുമുയർത്തി കഴുത്തിൽ തടവി ചുമയ്ക്കാൻ തുടങ്ങി. മോളെ! സരോജിനിയമ്മ വന്ന് അവൾക്ക് അരികിലിരുന്ന് കഴുത്തിന്റെ പിൻഭാഗം തടവിക്കൊടുത്തു. ശ്യാംസുന്ദർ അകത്തേക്ക് പോകും വരെ അവർ ശ്രീലേഖയോട് ഒരു വാക്കും സംസാരിച്ചില്ല. അവന്റെ കാലൊച്ച മറഞ്ഞതും അവർ തിരക്കി. എന്റെ കൊച്ചേ, നിനക്ക് ശ്വാസമെടുക്കാൻ പറ്റുന്നുണ്ടോ മോളെ? ശ്രീലേഖ തനിക്ക് ഒന്നുമില്ലെന്ന മട്ടിൽ തലയാട്ടി. കാലന്റെ കൈക്ക് എന്തോരം ശക്തിയാ. കഴുത്തെല്ല് പൊട്ടിപ്പോകാതിരുന്നത് ഭാഗ്യം. അവന്റെ കൈ അടിച്ചൊടിക്കാൻ ഇവിടെ ഒരാണില്ലാതെ പോയി. ഉണ്ടായിരുന്നെങ്കിൽ അവൻ കിടന്ന് ഇങ്ങനെ നെകളിക്കുമായിരുന്നോ? അവർ അകത്തുനിന്നും ശ്യാംസുന്ദർ ഇറങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞത് നീ കേട്ടോ മോളെ? സരോജിനിയമ്മയുടെ സ്വരത്തിൽ ഭീതിയുണ്ടായിരുന്നു. ശ്രീലേഖ മുഖമുയർത്തി അമ്മയെ ദയനീയമായി ഒന്ന് നോക്കി. നീ തന്നെയാണോ അവനോട് സുകുമാരനെക്കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞു കൊടുത്തത്? എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കുന്ന കൂട്ടത്തിൽ നിന്റെ വായിൽ നിന്നെങ്ങാനും അങ്ങനൊരു വാക്ക് വീണുപോയതാണോ മോളെ? അവർ സംശയത്തോടെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ശ്രീലേഖ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. പിന്നെ ആര് ചെയ്ത കൊലച്ചതിയാണോ ഇത്? ബന്ധുക്കൾ എന്നല്ലേ അവനൊരു സൂചന തന്നത്? ഇനി ഗോപി എങ്ങാനുമാവോ? അവനാണെങ്കിൽ ഇത്തിരി ഇടഞ്ഞു നിൽക്കുകയുമാണല്ലോ. അവരുടെ മനസ്സിലൂടെ തനിക്കിഷ്ടമില്ലാത്തവരുടെ മുഖങ്ങൾ മിന്നിത്തെളിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. മഹാപാപം പറയല്ലേ അമ്മേ ചെറിയച്ഛനെ പറ്റി. വേറെ ആര് നമ്മോട് ഇങ്ങനെ ചെയ്താലും ഒരിക്കലും ചെറിയച്ഛൻ എന്നോട് ഇങ്ങനെ ചെയ്യില്ലമ്മേ. മനുഷ്യനല്ലേടി, സ്വഭാവത്തിന് ഏത് നിമിഷമാ മാറ്റം വരുന്നതെന്ന് ആര് കണ്ട്? നമ്മുടെ കൺമുമ്പിൽ തന്നെയാണല്ലോ അതിന് ഉദാഹരണം. അവർ നീരസത്തോടെ പറഞ്ഞു.
പുറത്തുനിന്നും പരിചയമില്ലാത്ത സ്വരത്തിൽ സരോജിനിയമ്മ എന്നുള്ള ഒരു വിളി കേട്ടതോടെ അമ്മയും മകളും മുഖത്തോട് മുഖം നോക്കി. അതിനി ആരാണോ? സരോജിനിയമ്മ എണീറ്റ് പുറത്തേക്ക് ചെന്നു. വാർഡ് മെമ്പർ സതിയമ്മയാണ് പുറത്തു നിന്നത്. അല്പം തടിച്ച ശരീരമുള്ള 40 വയസ്സ് പ്രായമുള്ള തന്റേടിയായ സ്ത്രീ. സരോജിനിയമ്മ അവിടെ നിന്ന് ചുറ്റിനും നോക്കുമ്പോൾ അയൽപക്കങ്ങളിലുള്ള ആൾക്കാരൊക്കെ അവരവരുടെ മുറ്റത്ത് നിന്ന് ഇവിടെ നടക്കാൻ പോകുന്ന രംഗം വീക്ഷിക്കുകയാണ്. അവരിൽ ആരെങ്കിലുമാകും ഇവിടുത്തെ ബഹളം കേട്ട് മെമ്പറെ വിളിച്ചു വരുത്തിയത്. മെമ്പറെന്താ ഇങ്ങോട്ട്? അവിടെ യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ സരോജിനിയമ്മ അവരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഇങ്ങോട്ട് വന്നതെന്താണെന്ന് ചോദിച്ചാൽ കുറച്ചു മുമ്പ് എന്റെ ഫോണിലേക്ക് ഇവിടെ ഏതൊരു വീട്ടിൽ നിന്ന് ഒരു കോൾ വന്നു. ഇവിടെന്തോ അടിയോ പിടിയോ നടക്കുന്നെന്നും പറഞ്ഞ്. സാധാരണ അങ്ങനെ ഒരു കോൾ വന്നാൽ ഞാൻ പോലീസിൽ അറിയിക്കുക പതിവ്. ഈ വീട്ടിൽ പക്ഷേ അങ്ങനെയൊരു സംഭവം കേട്ടു കേൾവിയില്ലാത്തതാണല്ലോ. അതുകൊണ്ട് വന്ന് നേരിട്ടൊന്ന് അന്വേഷിച്ച് കളയാമെന്ന് വെച്ചു. എന്താ സരോജിനി അമ്മേ പ്രശ്നം? മരുമകനും മകളും തമ്മിൽ എന്തെങ്കിലും വിഷയമാണോ? അവരുടെ വിഷയമാണെങ്കിൽ കുഴപ്പമില്ല. എന്നെ വിളിച്ചു പറഞ്ഞയാൾ പറഞ്ഞത് നിങ്ങൾ കിടന്ന് നിലവിളിക്കുന്നെന്നാണല്ലോ. മരുമകനെന്താ നിങ്ങളെ ഉപദ്രവിക്കുക വല്ലതും ഉണ്ടായോ? സതിയമ്മ അകത്തേക്ക് പാളി നോക്കിക്കൊണ്ട് തിരക്കി. സരോജിനിയമ്മ മുഖം കുനിച്ച് നിന്നല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ശ്രീലേഖയല്ലേ ഇവിടെ? സതിയമ്മ ചോദിച്ചു. സരോജിനിയമ്മ മുഖമുയർത്തി അകത്തേക്കൊന്ന് നോക്കി. മകൾ അവിടെയുണ്ട് എന്നായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. ശ്രീലേഖ അയാൾ ഉപദ്രവിച്ചോ സരോജിനിയമ്മേ? ഉവ്വെന്നോ ഇല്ലെന്നോ തിരിയാത്ത വിധം സരോജിനിയമ്മ ശിരസിളക്കി. നിങ്ങൾ ആരെയെ പേടിക്കുന്നത്? ഈ കാലത്ത് ഇതിനൊക്കെ നല്ല മരുന്ന് ഇവിടെ ഞങ്ങളെ കയ്യിലുണ്ട്. ദേ എല്ലാവരും അവരുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്നു കണ്ടോ? ആർക്കും ഇങ്ങോട്ട് വരാൻ ധൈര്യമില്ല. നിങ്ങളുടെ മരുമകനെ ഭയന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ലെന്നാ അവരുടെ പരാതി. അവരൊക്കെ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ അത് ശരിയാണെന്ന് വേണ്ടേ കരുതാൻ? ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല മെമ്പറെ. അവർ തമ്മിൽ എന്തോ ശാശു ഉണ്ടായപ്പോൾ ഞാൻ പേടിച്ച് നിലവിളിച്ചു പോയതാ. നാട്ടുകാർ അത് കേട്ട് തെറ്റിദ്ധരിച്ച് കാണും. ഇവിടെ അടിയോ മറ്റോ നടക്കുകയാണെന്ന്. സരോജിനിയമ്മ അവരുടെ മുഖത്തേക്ക് നോക്കിയില്ല. ഇത് തന്നെയാണോ മകൾക്കും പറയാനുള്ളത്? ശ്രീലേഖയെ ഒന്നിങ്ങോട്ട് വിളിക്കുവോ? ഞാൻ ആ കുട്ടിയോടൊന്ന് സംസാരിക്കട്ടെ. ഈ വാർഡിന്റെ പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. സതിയമ്മ അതും പറഞ്ഞ് തിരിഞ്ഞ് അകത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് വാതിൽക്കൽ ശ്യാംസുന്ദർ നിൽക്കുന്ന കാഴ്ചയാണ്. ഇതാണോ സരോജിനിയമ്മയുടെ മരുമകൻ? സതിയമ്മ ചോദിച്ചു.
ഈ സ്ത്രീ ഏതാ? ശ്യാംസുന്ദർ സരോജിനിയമ്മയോട് തിരക്കി. മെമ്പറാ മോനെ ഇവിടുത്തെ. സതിയമ്മ, ഇവരെന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അമ്മയെ കാണാൻ വന്നതാണോ, അതോ ഇന്ന് ഇവിടെയാണോ ഗ്രാമസഭ കൂടുന്നത്? അതൊരു പരിഹാസമാണെന്ന് സതിയമ്മയ്ക്ക് മനസ്സിലായി. ശ്യാം എന്നല്ലേ പേര്? സതിയമ്മ അവന്റെ ശരീരഭാഷകൾ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉവ്വല്ലോ. ഞാൻ വന്നത് ശ്രീലേഖയെ ഒന്ന് കാണാനാ, ശ്യാമിന്റെ ഭാര്യയെ. അവൾ ഉറങ്ങുവാണല്ലോ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഉണരുമ്പോൾ ഞാൻ പറഞ്ഞോളാം. അതെങ്ങനെയാ ശ്യാം ശരിയാകുന്നത്? ഞങ്ങൾ സ്ത്രീകൾക്ക് സംസാരിക്കാനുള്ള കാര്യം ഞാൻ ശ്യാമിനോട് പറയുന്നത് ശരിയാണോ? മെമ്പർ പറഞ്ഞോ, അതിലൊരു ശരികേടുമില്ല. അവളുടെ ഭർത്താവാ ഞാൻ, ശ്യാംസുന്ദർ. ഞാൻ അറിയേണ്ടാത്ത ഒരു കാര്യവും നിങ്ങൾ അവളോട് പറയണ്ട. അവൾ അത് കേൾക്കുകയും വേണ്ട. അത് ശ്യാമാണോ തീരുമാനിക്കുന്നത്? എന്റെ ഭാര്യയുടെ കാര്യം പിന്നെ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ശ്യാം, ഞാനിവിടെ വന്നത് നിങ്ങളോട് വഴക്കിടാനല്ല. എനിക്ക് ശ്രീലേഖയെ കണ്ട് ഒന്ന് സംസാരിക്കണം. അതേയുള്ളൂ എന്റെ ആവശ്യം. അതുതന്നെയാ ഞാനും പറഞ്ഞത്. ശ്രീലേഖയോട് പറയാനുള്ള കാര്യം എന്നോട് പറഞ്ഞാൽ മതിയെന്ന്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലേ? അങ്ങനെ എല്ലാ കാര്യങ്ങളുമൊന്നും നിങ്ങളെ അറിയിക്കാൻ പറ്റില്ല. അതിനല്ല ഞാൻ ഇവിടെ വന്നതും. എങ്കിൽ മെമ്പർ വന്നതുപോലെ തിരിച്ചു പോവുകയുള്ളൂ. എന്റെനുവാദമില്ലാതെ ഈ വീട്ടിനുള്ളിൽ കയറി നിങ്ങൾ എന്റെ ഭാര്യയെ കണ്ടാൽ. അവൻ അവർക്ക് നേരെ വിരൽ ചൂണ്ടി. ശ്യാംസുന്ദറിന്റെ വാക്കൊന്നേയുള്ളൂ. പോലീസും ജയിലുമൊന്നും എനിക്ക് പുത്തരിയല്ല മെമ്പറെ. മനസ്സിലായി കാണുമല്ലോ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അവൻ അവിടെ തന്നെ നിന്നുകൊണ്ട് രൗദ്രഭാവത്തോടെ അവരെ നോക്കി. പോലീസും ജയിലുമൊന്നും തനിക്ക് പുത്തരിയല്ലെന്ന് ശ്യാംസുന്ദർ പറഞ്ഞതിന്റെ ഞെട്ടലിലായിരുന്നു സരോജിനിയമ്മ. തുടരും കഥയുടെ അടുത്ത ഭാഗം.